പൗരാണിക സാംസ്കാരിക മുദ്രകൾ കൈമോശം വരാതെയും വരും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യാൻ ആവശ്യമായ സംരക്ഷണ മാർഗങ്ങൾ അനിവാര്യമാണെന്നും ബഹുസ്വര സമൂഹത്തിൽ വിശുദ്ധ പൈതൃക ശേഷിപ്പുകളാണ് ഓരോ സമൂഹത്തിന്റെയും വ്യതിരിക്തത അടയാളപ്പെടുത്തുന്നതെന്നും പൊന്നാനി മലിക്കുൽ മുളഫർ മജ്ലിസ് സാംസ്കാരിക സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രവാചക പ്രകീർത്തന പ്രചാരണ രംഗത്ത് രണ്ട് പതിറ്റാണ്ടോളമായി വിപുലവും ജനകീയവുമായ സംഭാവനകൾ അർപ്പിച്ച പൊന്നാനി അസ്സുഫ ദർസ് സംഘടിപ്പിക്കുന്ന പഞ്ചദിന വാർഷിക സദസ്സിന്റെ സുപ്രധാന സെഷനായ സാംസ്കാരിക സമ്മേളനം ഉസ്താദ് ജാഫർ അഹ്സരി കയ്പമംഗലത്തിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ ഹാജി ഉദ്ഘാടനം ചെയ്തു. Advocate T P Ajay Mohan, advocate E P Rajeev, Farhan B M, advocate A M Rohit, U A Rasheed Ahsari, Shihab P T എന്നിവർ സംസാരിച്ചു.
പൊന്നാനി എന്ന ഈ മഹത്തായ സാംസ്കാരിക പൈതൃകങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ പൗരാണിക മണ്ണ്, നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന കൊണ്ടും കൊടുത്തും അതുപോലെ തന്നെ തീർത്ഥാടനത്തിന്റെയും വൈജ്ഞാനിക പ്രസരണത്തിന്റെയും വാണിജ്യ വ്യാവസായിക കൈമാറ്റങ്ങളുടെയുമൊക്കെ ആ നല്ല ഊഷ്മളമായ ഇന്നലകൾ, ആ ഇന്നലകളിൽ അത് കേവലം പെറ്റിട്ടുപോയ ഒരു പൗരാണികതയായി വലിയ ചാരിതാർത്ഥ്യത്തോട് അഭിമാനത്തോടുകൂടെ വാക്കുകളിലും പേജുകളിലും നാം അലങ്കാര പദമായി പറയേണ്ടതല്ല. മറിച്ച് നാൾക്കുനാൾ വളർന്നു വരുന്ന പുതിയ തലമുറകളിലേക്ക് കൂടി അതിൻ്റെ ഉജ്ജ്വലമായ ആ ഒരു സന്ദേശത്തിൻ്റെ വെളിച്ചം നാം പകർന്നു നൽകേണ്ടതുണ്ട്. മഹാന്മാരായ മഖ്ദൂമുമാരും അവിടുത്തെ പാതകൾ പിന്തുടർന്ന് അവിടുത്തെ അനുധാവനം ചെയ്ത് പിൽക്കാലങ്ങളിൽ ഈ നാടിൻ്റെ വൈജ്ഞാനിക സാമൂഹിക മുന്നേറ്റങ്ങൾക്ക് നിറവെളിച്ചം പകർന്ന പർവ്വത സമാനരായ പണ്ഡിതന്മാർ, നാട്ടിലെ നല്ലവരായ പൗരപ്രമുഖർ, അധ്യാപകർ, സാംസ്കാരിക രംഗങ്ങളിലെ പൊതുപ്രവർത്തകർ തുടങ്ങി നമ്മുടെ ഈ മനോഹരമായൊരു സാംസ്കാരിക ജനസാമാന്യം കെട്ടിപ്പടുത്തെടുത്ത ആ ഗതകാല സംസ്കാരങ്ങൾ, ആ ഗതകാല വിശേഷങ്ങൾ, അവകൾ ഒരിക്കലും തന്നെ മങ്ങാതെ മായാതെ നിലനിൽക്കുകയും അതേക്കുറിച്ച് അന്വേഷിക്കുവാൻ വിരുന്നെത്തുന്ന വിദേശികൾ ഉൾപ്പെടെയുള്ള പഠിതാക്കളിലേക്ക് അതിൻ്റെ മർമ്മം ചോരാതെ നാം അവർക്ക് കൈമാറുക എന്നതുമാണ് ഇത്തരത്തിലുള്ള ഈ സംഗമങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്.